Akashvani Devikulam Spice FM. Kisanvani.
എല്ലാ ശ്രോതാക്കൾക്കും കിസാൻ വാണിയിലേക്ക് സ്വാഗതം. ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. മാങ്കുളം 50-ാം മൈലിലെ സമ്മിശ്ര കർഷകനായ ശ്രീ KG Sukumaran Kunnel തന്റെ കാർഷിക അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
Idukki ജില്ലയിലെ ജൈവ കൃഷിയിൽ സജീവമായി ശ്രദ്ധിക്കുന്ന ധാരാളം കർഷകർ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ് മാങ്കുളം. മാങ്കുളത്ത് 50-ാം മൈൽ പ്രദേശത്തെ ഒരു കർഷകനെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്, സുകുമാരൻ KG Kunnel. അദ്ദേഹം ഒരു സമ്മിശ്ര കർഷകനാണ്. കുറേ വർഷങ്ങളായി തന്നെ കാർഷിക മേഖലയിൽ സജീവമായി ശ്രദ്ധിക്കുന്ന, എല്ലാവിധ കൃഷികളും മുന്നോട്ട് കൊണ്ടുപോകുന്ന കർഷകനാണ് സുകുമാരൻ ചേട്ടൻ. അദ്ദേഹത്തിന്റെ കാർഷിക പ്രവർത്തനങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
സുകുമാരൻ ചേട്ടൻ ഈ കാർഷിക പ്രവർത്തനങ്ങൾ, കൃഷികളിൽ ഏർപ്പെട്ടു തുടങ്ങിയിട്ട് എത്ര വർഷങ്ങളായിട്ടുണ്ടാവും?
ഞാൻ മാങ്കുളത്ത് കയറി ഇപ്പോൾ 50 വർഷം പിന്നിട്ടു. അന്ന് മുതൽ കൃഷി മേഖലകളിലായിരുന്നു ഞാൻ. കൃഷി ലാഭകരമല്ലാതെ വന്നത് കാരണം ഞാൻ വേറെ പല മാർഗങ്ങൾ ഇടയ്ക്ക് നിന്ന് ചെയ്തു വരാറുണ്ടായിരുന്നു. കൃഷി മുമ്പോട്ട് സൈഡ് ബിസിനസ്സായിട്ടാണ് കൃഷി മുൻപോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. കപ്പ കൃഷി ഉണ്ടായിരുന്നു. ഒരു കൈവശമുള്ള ഭൂമി കൂടാതെ കണ്ട പട്ടത്തന്നെ 2 ഏക്കർ സ്ഥലം കപ്പ കൃഷി ചെയ്തിട്ടുണ്ട്. 5000 കിലോ ഉണക്ക് കപ്പ വരെ ഞാൻ ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട്. 5000 കിലോ ഉണക്കപ്പ വിപണിയിൽ ഇറക്കിയിട്ടുണ്ട്. അതിനിടയ്ക്ക് പിറ്റേ വർഷം ഏത്തവാഴ കൃഷി ചെയ്തു. ഒരു 1000 വാഴ വെച്ച് പണിതു. അത് വാഴകളൊക്കെ വളരെ നല്ല രീതിയിലൊക്കെ വളർന്ന് നല്ല കൊലകളൊക്കെ കിട്ടി. വിപണിയിൽ ഇറക്കിയപ്പോൾ അത് മാർക്കറ്റിൽ കമ്പോളത്തിൽ വിലയിലുണ്ടായിപ്പോയി. അന്ന് 8 രൂപയാണ് ഒരു കിലോ വാഴക്കൊലയ്ക്ക് കിട്ടിയത്.
അത് എത്ര വർഷം മുമ്പായിരിക്കും?
അതൊരു 20 വർഷത്തിന് അപ്പുറമായിട്ടുണ്ട് 8 രൂപ. കൃഷി സൈറ്റിൽ നിന്ന് റോഡിലേക്ക് ചുമന്നിറക്കണമെങ്കിൽ 1 രൂപ ചുമട്ട് കാശ് കൊടുക്കണം, 1 രൂപ ജീപ്പ് കാശ് കൊടുക്കണം. പോയിട്ട് എനിക്ക് 6 രൂപയാണ് ഒരു കിലോ കായ്ക്ക് ലഭിച്ചിട്ടുള്ളത് അന്ന് കിട്ടിയത്. അത് കൃഷിയെല്ലാം കഴിഞ്ഞപ്പം എനിക്ക് നഷ്ടത്തിൽ വന്നുപോയി. 10-40,000 രൂപ കടം കയറിപ്പോയി. പിന്നെ തുടർന്ന് ഇത് എന്താണ് കടം നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗമെന്ന് ഞാൻ ചിന്തിച്ച് രണ്ടാം കൃഷി അത് തന്നെ അതിൻ്റെ തട പിരിച്ച് കളഞ്ഞ് വളമൊക്കെ ഇട്ട് വീണ്ടും ഒരു കണ്ണ് നിർത്തി പണിത് വന്നപ്പം എൻ്റെ നഷ്ടം നികന്ന് കിട്ടി. പിന്നെ വാഴക്കൃഷിയിൽ ശത്രുകീടങ്ങളുടെ ഉപദ്രവങ്ങൾ ധാരാളം വന്നിട്ട് ഇത് തുളച്ച് ഇതിൻ്റെ വീടുപുഴുവെല്ലാം തിന്ന് ഇത് കൊല പാതി വിളവാകുമ്പോഴത്തേക്കും കുഞ്ഞു മൂക്കുകുത്തി താഴെ പോകുന്ന ഒരു സംവിധാനം വന്നു. പിന്നെ വാഴക്കൃഷി വിട്ടു. പിന്നെ കപ്പ കൃഷിയിലേക്ക് കടന്നു.
ഈ കപ്പ കൃഷി ചെയ്തപ്പോൾ അത് ലാഭകരമായിരുന്നു.
ലാഭകരമായിരുന്നു. അന്നത്തെ വിലയ്ക്ക് എനിക്ക് കിലോയ്ക്ക് 62 രൂപ വരെ വില കിട്ടി. ഇന്നത്തെ വില അന്ന് അത്രയും വില ഉണ്ടായിരുന്നുള്ളൂ. അതിന് മുന്നേ കാലഘട്ടങ്ങളിലൊക്കെ കപ്പയ്ക്ക് പിന്നെ വളരെ വില കുറവായിരുന്നു.
ഈ 50 വർഷം കഴിഞ്ഞു ഇവിടെ വന്നിട്ടെന്ന് പറഞ്ഞല്ലോ.
അതെ.
ഇപ്പോൾ ഇവിടെ സ്ഥലം വാങ്ങിച്ചു വന്നാണോ അതോ കുടിയേറി വന്നാണോ?
അന്ന് വന്ന് കയറി പിന്നെ ഭൂമി അന്വേഷിച്ച് വന്ന് ഇവിടെ വന്ന് വീട് വയ്ക്കാനായിട്ട്, ഒരു ചെറിയ വീട് വയ്ക്കാനായിട്ടൊരു 10 സെൻറ്റ് സ്ഥലം മേടിച്ച് ഒരു വീട് വെച്ച് അതിനകത്ത് നിന്നതിന് ശേഷം ഇവിടെ കുടിയേറ്റ മേഖല ആയത് കാരണം 2 ഏക്കർ സ്ഥലം എങ്ങനെയെങ്കിലും പിന്നെ വെട്ടിത്തെളിച്ചെടുക്കാമെന്ന് ഉദ്ദേശിച്ച് കാട് വെട്ടിത്തെളിച്ച് കൃഷി കാര്യങ്ങളൊക്കെ ചെയ്തു. 2-3 ഘട്ടങ്ങളിൽ 2 വർഷം 3 വർഷം കഴിയുമ്പം അത് റവന്യൂ വകുപ്പുകാരൊന്ന് കുടി ഒഴിപ്പിക്കും. അപ്പം കൃഷി പെരയ്ക്ക് തീയും കത്തിച്ച് കൃഷികളെല്ലാം വെട്ടി നശിപ്പിച്ച് ഒഴിവാക്കിവിടുമായിരുന്നു. അങ്ങനെ 2-3 ഘട്ടത്തിൽ ഒഴിവാക്കി. അതിനുശേഷം വീണ്ടും മേൽപ്പടി ഭൂമിയിൽ പ്രവേശിക്കുകയും പിന്നെ അത് ഇനി ഭൂമി കൈവശപ്പെടുത്താതെ കണ്ടിവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുള്ളതിൻ്റെ ഭാഗമായിട്ട് ഹൈക്കോടതിയിൽ കേസ് പറഞ്ഞ് അത് പിന്നെ കോടതിയിൽ നിന്ന് ഓർഡർ മേടിച്ച് ഈ ഭൂമി എനിക്ക് അസൈൻ ചെയ്യണമെന്ന് ഉത്തരവ് കിട്ടിയതിൻ്റെ ഭാഗമായിട്ട് റവന്യൂ വകുപ്പ് എന്നെ കുടി ഒഴിപ്പിച്ചില്ല. അങ്ങനെ 2 ഏക്കർ സ്ഥലം ഞാൻ പിടിച്ചിട്ടു. 2.5 ഏക്കർ സ്ഥലം കൈവശപ്പെടുത്തി. പിന്നെ അതിൻ്റെ പരിസരം എല്ലാം കൂടെ കുറച്ച് ചെപ്പുകാടെല്ലാം കൂടെ കൂട്ടി ഒരു 3 ഏക്കർ കൈവശം കൃഷിഭൂമിയുണ്ട്.
ഇപ്പം മൊത്തം എത്ര ഏക്കർ സ്ഥലമുണ്ട്?
ഇപ്പം 3 ഏക്കർ സ്ഥലം കഷ്ടിച്ച് 3 ഏക്കർ സ്ഥലമുണ്ട് എൻ്റെ കൈവശം.
അപ്പോൾ ഈ 3 ഏക്കർ സ്ഥലത്ത് ഇപ്പോൾ പ്രധാനമായിട്ട് എന്തെല്ലാം കൃഷികളാണ് ചെയ്തു വരുന്നത്?
എനിക്ക് റബ്ബറുണ്ട്, കൊക്കോയുണ്ട്, ജാതിയുണ്ട്, കുരുമുളകുണ്ട്, ഒരു 200 മൂട് ഏലമുണ്ട്, കശുമാവുണ്ട്. കൂടാതെ കണ്ട് നിത്യോപയോഗ നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു 10-20 ഏത്തവാഴ, കുറച്ച് ഞാലിപ്പൂവൻ വാഴ, അങ്ങനെ പഴവർഗ്ഗങ്ങളൊക്കെ അങ്ങനെയൊക്കെ നമ്മുടെ വീട്ടാവശ്യത്തിന് മാത്രമേ പിന്നെ കൃഷിയുള്ളൂ.
അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും ഇപ്പോൾ റബ്ബർ കൃഷിയാണ് ഉള്ളത് അല്ലേ?
ഏലവും റബ്ബറും കൊടി കൊക്കോ.
കൊക്കോയ, കുരുമുളക്, ഏലം, റബ്ബർ, ഇതാണ് പ്രധാനമായ വരുമാന മാർഗ്ഗങ്ങൾ.
അതെ, പ്രധാനമായിട്ടുള്ള കൃഷി വരുമാനം അതാണ്.
അപ്പോൾ ഈ ആദ്യം വന്നു കഴിഞ്ഞപ്പോൾ കപ്പ കൃഷി ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് വാഴ കൃഷി ചെയ്തു എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നീട് ഏത് സമയത്താണ് ഈ റബ്ബർ കൃഷിയിലേക്കും കുരുമുളക് കൃഷിയിലേക്കും ഒക്കെ തിരിഞ്ഞത്?
റബ്ബർ കൃഷി കപ്പ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നതിന് മുന്നേ റബ്ബർ നട്ടു. കപ്പ കൃഷിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഒരു 7 വർഷം കഴിയുമ്പോൾ റബ്ബർ ആദായത്തിൽ വന്നു. പിന്നെ റബ്ബർ വെട്ടും പരിപാടിയും കാര്യങ്ങളും ചെയ്യുന്നതിന് മുന്നം തന്നെ ഏത്തവാഴ കൃഷിയിലേക്ക് കടന്നു. അങ്ങനെ ഇത് നോക്കി കണ്ട് കാര്യങ്ങൾ ഓടിച്ചു പോകുമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
കുരുമുളകൊക്കെ കൃഷി ചെയ്ത് തുടങ്ങിയിട്ട് എത്ര വർഷമായി?
കൃഷി ഒരു 20 വർഷമായിട്ടുണ്ട് കുരുമുളക്. അത് ആദ്യ കാലഘട്ടത്തിൽ കൃഷി ചെയ്തപ്പം നല്ല രീതിയിൽ കൂടെ കൊടി വളർന്നു കയറി വന്നു. പിന്നെ അത് എന്തോ കാരണം കൊണ്ട് കൊടിക്കൊരു പഴുപ്പൊക്കെ വന്നു വെച്ചാൽ പെട്ടെന്ന് കുറേ കൊടികൾ നാശം വന്നുപോയി, നശിച്ചുപോയി. പിന്നെ കൊടി കൃഷിയോട് താല്പര്യമില്ലാതെ വന്നു. പിന്നെ കുറേ കൊടികൾ പല സ്ഥലങ്ങളിലായിട്ട് നിലനിന്നിരുന്നു. ആ കൊടികൾ പോയില്ല. ആ കൊടികൾ നിലവിൽ ഇപ്പോഴും ഉണ്ട്.
ഈ കുരുമുളക് കൃഷി ചെയ്തപ്പോൾ ഏതെല്ലാം ഇനം കുരുമുളകുകളാണ് കൃഷി ചെയ്തത്?
അത് കരിമുണ്ടി ഉണ്ടായിരുന്നു, വെള്ളമുണ്ടി ഉണ്ടായിരുന്നു, നീലമുണ്ടിയുണ്ട്, കൂടാതെ ഉണ്ട് പന്നിയൂർ മണ്ണുണ്ട്. അത്തരം കൊടികളൊക്കെ ഉള്ളൂ നിലവിൽ.
അപ്പോൾ അതിലെ ഏതിനം കൊടിയാണ് ഇപ്പോൾ ഈ രോഗപ്രതിരോധമൊക്കെ നേടി ഇപ്പോഴും നിലനിൽക്കുന്ന കൊടി ഏതാണ്?
ഇപ്പം നിലനിൽക്കുന്നത് നീലമുണ്ടിയാണ് ഏറ്റവും നല്ല രീതിയിൽ നിൽക്കുന്നത്. നീലമുണ്ടിയുണ്ട്, പിന്നെ പന്നിയൂർ നിൽക്കുന്നുണ്ട്. അങ്ങനെ പോകുന്ന കാര്യങ്ങൾ.
ഈ റബ്ബർ ഏതിനം റബ്ബറാണ് കൃഷി ചെയ്തിരിക്കുന്നത്?
റബ്ബർ 105 ഉണ്ട്, പിന്നെ 414 ഉണ്ട്, 2 സീസണുള്ളൂ.
ഈ 50-ാം മൈൽ പ്രദേശത്തെ കാലാവസ്ഥയൊക്കെ എങ്ങനെയാണ്? നാടൻ കാലാവസ്ഥയാണ്.
നാടൻ കാലാവസ്ഥയാണ്, തണുപ്പ് കൂടുതലുണ്ട്. സീസണിൽ നല്ല തണുപ്പ് കൂടുതലുണ്ട്. ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ നല്ല തണുപ്പുണ്ട്. പിന്നെ ബാക്കി കാലവർഷക്കെടുതിൽ കാറ്റും ഒക്കെ ഉണ്ട്.
അപ്പോൾ ഈ റബ്ബർ നമ്മൾ ഇവിടെ ഈ 50-ാം മൈൽ പ്രദേശത്ത് റബ്ബർ ധാരാളം ആളുകൾ കൃഷി ചെയ്യുന്നുണ്ടോ?
ധാരാളം കൃഷികൾ ആ മേഖലയിൽ മുഖ്യ ഒരു വരുമാന മാർഗമായിട്ട് റബ്ബർ കൃഷിയാണ് അവർ ചെയ്യാറുള്ളത്.
അപ്പോൾ ഈ കപ്പ കൃഷി ഇപ്പോൾ അവിടെ ഇല്ലാതായോ?
അത് പിന്നെ കാട്ടു മൃഗങ്ങളുടെ ശല്യം രൂക്ഷമായതുകൊണ്ട് അപ്പോൾ കൃഷി ചെയ്ത് കഴിയുന്നാലെല്ലാം പിന്നെ മുള്ളനും കാട്ടുപന്നിയെ, എലി, വെള്ളക്കുരങ്ങ് എന്ന് അവർ തിന്ന് തീർക്കുവാണ്. പിന്നെ കർഷകൻ നഷ്ടത്തിലായി പോവും. പിന്നെ
അതുകൊണ്ടാണ് ഇപ്പോൾ റബ്ബർ കൃഷിയിലേക്കൊക്കെ തിരിഞ്ഞത്.
കപ്പ കൃഷി ചെയ്യുന്നതിന് മുന്നേ റബ്ബറുണ്ടായിരുന്നു. പിന്നെ കൃഷി ലാഭകരമല്ലാതെ കൊണ്ട് ഇപ്പം മടുപ്പായി എല്ലാവർക്കും.
ഈ റബ്ബർ ഇവിടെ ഈ പ്രദേശങ്ങളിൽ നട്ടു കഴിഞ്ഞാൽ നമ്മൾ എത്ര വർഷമാകുമ്പോഴത്തേക്ക് മാർക്ക് ചെയ്യാൻ സാധിക്കുമായിരുന്നു?
6 വർഷത്തിൽ മാർക്ക് ചെയ്യാം. ശരിക്കും വളമൊക്കെ ഇട്ട് നമ്മൾ നല്ല രീതിയിൽ പണിത് നമുക്ക് ആ ഒരു 6 വർഷം കൊണ്ട് ആദായത്തിലെടുക്കാം.
എത്ര വെട്ട ഒരു വർഷം കിട്ടുമായിരുന്നു റബ്ബർ കൃഷി ചെയ്ത്?
ഒരു വർഷം നമുക്ക് കാലാവസ്ഥ വ്യതിയാനം കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ കൂടുതൽ വിട്ട് നമുക്ക് കിട്ടത്തില്ല. എന്നാലൊരു ആവറേജ് ഈ ഷെയ്ഡൊക്കെ ഇട്ട് വിട്ടുകയാണെങ്കിൽ വർഷകാലത്ത് വെട്ടാം. ഭൂമിയുടെ ചരിവൊക്കെ നോക്കി കണ്ടൊക്കെ ഇപ്പോൾ റബ്ബർ പാലെടുത്ത് ഇറങ്ങി വരുമ്പം വർഷകാലത്ത് ഷെയ്ഡൊക്കെ ഇട്ടാലും തെറ്റിമറിഞ്ഞ് താഴെ പോവും. അപ്പം അതുകൊണ്ട് ഭൂമിയുടെ ചരിവും കാര്യങ്ങളൊക്കെ നോക്കിയാണ് പിന്നെ നമുക്കിത് ഷെയ്ഡിടാൻ പറ്റുള്ളൂ. അല്ലാതെ സീസണിൽ വേനൽ സീസണിൽ നമ്മൾ കൃഷി ചെയ്യുകയാണെങ്കിൽ ഒരു 50 വെട്ട് കൂടുതൽ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുകയില്ല. 50 വെട്ട് കിട്ടത്തുള്ളൂ. പിന്നെ ഇപ്പം റബ്ബറിൻ്റെ ഇലകളെല്ലാം പൊഴിഞ്ഞ് നിൽക്കുന്നത് കൊണ്ട് ഇനിയിപ്പം തളിർത്ത് വന്ന് ഇതിന് ശേഷം ഇപ്പം രണ്ടാമത് വെട്ട് വെട്ടാനുള്ള സമയം സീസണടുത്ത് വരുന്നുണ്ട്. നല്ലൊരു 10-15 വെട്ടും കൂടെ കിട്ടുമായിരിക്കും.
ഈ റബ്ബർ ടാപ്പ് ചെയ്യുന്നതൊക്കെ തന്നെയാണോ?
സ്വന്തമായിട്ടാണ് ചെയ്യുന്നത്. കൂലി കൊടുത്ത് ചെയ്യാൻ മുതലാവത്തില്ല. സ്വന്തമായിട്ടാണ് ചെയ്യുന്നത്.
അപ്പോൾ രാവിലെ ഏത് സമയത്ത് എഴുന്നേറ്റ് ടാപ്പിംഗ് ഒക്കെ ആരംഭിക്കും?
രാവിലെ 5:30-ക്ക് പോയിട്ട് ടാപ്പിങ് ചെയ്യാൻ പറ്റും. അതിന് മുന്നേ പോകാൻ പറ്റത്തില്ല. മൃഗശല്യങ്ങളുള്ളതുകൊണ്ട് പോകാൻ പറ്റുകയില്ല.
അപ്പോൾ അല്പം വെട്ടം വീണാലേ ടാപ്പ് ചെയ്യാൻ പോകാൻ പറ്റത്തുള്ളൂ.
5:30-ക്ക് പുറത്തിറങ്ങി കഴിഞ്ഞ് തോട്ടത്തിൽ ചെല്ലുമ്പോഴത്തേനും കണ്ണും വെട്ടാറാവും. അപ്പം അങ്ങനെ വെട്ടു തുടങ്ങും.
ഇപ്പോൾ എത്ര വർഷമൊക്കെ പ്രായ മരങ്ങളാണ് ഇപ്പോഴുള്ളത്?
ഒരു 12 വർഷം ഉണ്ട് നിലവിൽ.
എൻ്റെ റബ്ബറിന്.
ഈ ജൈവ രീതിയിലാണോ കൃഷികളെല്ലാം ചെയ്യുന്നത്?
റബ്ബറിന് കാര്യമായിട്ട് ഒരു പണിയും ചെയ്യുന്നില്ല.
അല്ല, മൊത്തത്തിൽ കൃഷികളെല്ലാം ജൈവ രീതിയിലാണോ?
അത് ജൈവ രീതികളാണ് ചെയ്യുന്നത്. പണ്ട് ആദ്യകാലത്ത് ഒരു അല്പം രാസവളങ്ങളൊക്കെ ഉപയോഗിച്ചിരുന്നു. അത് പിന്നെ കാട്സുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ജൈവ കൃഷികളിലേക്ക് വന്ന് വർഷങ്ങളായിട്ട് അത് തന്നെ അത് തിരുത്തിയത്.
മാങ്കുളത്തെ കാഡ്സിൽ ചേർന്ന് ജൈവ കൃഷിയിലേക്ക് പൂർണ്ണമായിട്ട് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ഇപ്പം അതിന് പല ക്ലാസ്സുകളിലും എല്ലാം പങ്കെടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോഴത്തേനും രാസവള കൃഷികൾ ശരിയല്ല എന്നുള്ളൊരു ബോധ്യം വന്നതിൻ്റെ ഭാഗമായിട്ട് ഇപ്പം ജൈവ കൃഷികളാണ് ഇപ്പം ചെയ്തു വരുന്നത്.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं।
अब ओले पड़े या कीट पतंगे फसल खा जाएं, कोई फिक्र नहीं,
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं 5 करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
ഈ കുരുമുളക് കൃഷി ചെയ്യുമ്പോൾ ഈ റബ്ബറിന്റെ ഇടവേളയായിട്ടാണോ അതോ കുരുമുളക് വേറെ ഒറ്റയ്ക്കാണോ കൃഷി ചെയ്തിട്ടുള്ളത്?
റബ്ബറിനകത്ത് കൃഷി റബ്ബറും മാത്രമേ ഉള്ളൂ. പിന്നെ ഇടവിളയായിട്ട് കുറെ കൊക്കോ ഉണ്ട്. ഒരു 10-50 കൊക്കയുണ്ട്.
കുരുമുളക് വേറെ കൃഷി ചെയ്തിരിക്കുന്നത്.
കുരുമുളകും കൊക്കോയും വേറൊരു സെക്ഷൻ തിരിച്ച് ചെയ്യുന്നുണ്ട്. കുരുമുളക്, കൊക്കോ, അതിൻ്റെ ഇടയ്ക്കാണ് ഇപ്പോൾ ഏലം ചെടി വെച്ചിരിക്കുന്നത്. അങ്ങനെ സമ്മിശ്ര കൃഷിയാണ് ചെയ്യുന്നത്.
ഈ കുരുമുളകിന് താങ്ങായിട്ട് എന്താണ്, മുരിക്കാണോ ഉപയോഗിക്കുന്നത്?
മുരുക്ക് ഉപയോഗിക്കുന്നത്.
ഇവിടെ മുരിക്കിന് കേടൊന്നുമില്ല അല്ലേ?
മുരിക്കിന് കേടിപ്പം വരാൻ തുടങ്ങി. അത് ഇപ്പം മുളകെടുക്കാനായിട്ട് ഏണി വെച്ച് കയറുമ്പോൾ സൂക്ഷിക്കണം, ചുവട് ചിലപ്പോൾ ഒടിഞ്ഞു പോകുന്നുണ്ട്. ഒന്ന് രണ്ട് അനുഭവങ്ങളുണ്ടായി.
കുരുമുളക് വിളവെടുപ്പ് ആരംഭിച്ചോ?
ആരംഭിച്ചു. മുളക് ഈ വർഷത്തെ വിളവ് വളരെ മോശം.
എങ്ങനെയുണ്ട് ഈ വർഷത്തെ വിളവ്? എന്താണ് ഈ വർഷത്തെ കുരുമുളകിന്റെ വിളവിന്റെ കുഴപ്പം എന്താണ്?
അതിൻ്റെ കുരുമുളകിൻ്റെ പിന്നെ ഇതിൻ്റെ തണ്ടിന് ഈ മുളക് കോത്തൽ, മുളക് കോത്തലെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ഒരു മുക്കാൽ ഭാഗമേ മുളക് പിടിക്കുന്നുള്ളൂ. ഈ മുളകിൻ്റെ ആ ഒരു അഗ്രഭാഗത്ത് ഒരു ഉണക്ക് പോലെ വന്നിട്ട് ഒരു തിരി പോലെ അങ്ങ് കരിഞ്ഞു പോവുകയാണ്. അപ്പോൾ എല്ലാ കോത്തലിലും ശരിക്ക് മുളക് പിടിക്കുന്നില്ല.
കുരുമുളക് വലിപ്പത്തിന് ഈ മുളകിന്റെ മുളക് മണികൾക്ക് വലിപ്പക്കുറവ് അനുഭവപ്പെടുന്നുണ്ട് ഈ വർഷം.
വലിപ്പക്കുറവ്, കൊടിയുടെ നീളമുണ്ടിക്കൊരു രീതി, ജീരമുണ്ടിക്കൊരു രീതി, ഓരോ കൊടിക്കും ഓരോ രീതി വ്യത്യസ്തമായിട്ടാണ് വലിപ്പം മുളകിൻ്റെ വലിപ്പം വരുന്നത്.
കഴിഞ്ഞ മുൻ വർഷങ്ങളിലൊക്കെ നമുക്ക് സാധാരണ ഇപ്പോൾ ഫെബ്രുവരി ഒക്കെ ആകുമ്പോഴത്തേക്ക് ഏകദേശം കുരുമുളക് പറിച്ച് തീരേണ്ട സമയമായിട്ടുണ്ടാവും. ഈ വർഷം എന്തുകൊണ്ടാണ് കുരുമുളക് ഇപ്പോൾ ഇവിടെ തന്നെയാണല്ലോ ഈ കൊടി നിൽക്കുന്നതിൽ മുളക് പഴുത്ത് തുടങ്ങുന്നുള്ളൂ അവിടെ ഇവിടെയൊക്കെ? അതെന്താണ്, കാലാവസ്ഥ മാറ്റത്തിന്റെ ആയിരിക്കും അല്ലേ?
അത് കാലാവസ്ഥ മാറ്റത്തിൻ്റെ അങ്ങനെ നമ്മൾക്കത് സങ്കല്പിക്കാൻ സാധ്യമാണ്.
കഴിഞ്ഞ വർഷം നമുക്ക് മഴ ജൂലൈ മാസത്തിലൊക്കെയാണല്ലോ മഴ വർഷകാലം ആരംഭിച്ചത്.
ജൂലൈ മാസത്തിൽ വർഷകാലം മഴ ആരംഭിച്ചത്. ഈ വർഷം ഡിസംബർ പാതി വരെ മഴയുണ്ടായിരുന്നു. അത് ഡിസംബർ പാതി വരെ മഴ ഉള്ളത് കൊണ്ടാണ് മുളക് ശരിക്ക് നമുക്ക് പഴുത്ത് കിട്ടാൻ കാലതാമസം വരുന്നത്. എന്നിരുന്നാൽ പോലും ഫെബ്രുവരി ലാസ്റ്റോടുകൂടി മുളകെടുത്ത് തീരും. ഈ കുരുവിയുടെ ശല്യം കൂടുതലുണ്ട്. കുരുവി വന്നിട്ട് ഇത് പഴുത്ത് വരുന്നത് കൊത്തി ഇതിൻ്റെ മണികൾ തിന്നു പോവാണ്. ചിലപ്പോൾ ഒരു തിരിയിലൊക്കെ 5-6 ചിലപ്പോൾ കാണുള്ളൂ.
കുരുമുളക് വിളവെടുക്കുന്നതും തന്നെയാണോ അതോ ജോലിക്കാരെ കൂട്ടിയാണോ?
കൂലി കൊടുത്താൽ മുതലാകലാകുമ്പോൾ ഏണിയിൽ കയറി നിൽക്കണമെങ്കിൽ 900 രൂപയ്ക്കാണ് അവർ ചോദിക്കുന്നത്. അതുകൊണ്ട് പറ്റുന്ന രീതിയിൽ കുടുംബം ഒന്ന് ചുവട്ടിലെ മുളക് പറിക്കും. ഞാൻ ഏണി വെച്ചിട്ട് കയറി സ്വന്തമായിട്ട് പറിക്കും. അങ്ങനെ എല്ലാ ദിവസവും പോയി പറിക്കും. പറിക്കുമ്പോൾ അപ്പോൾ കൂലി കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അത് പറിച്ച് കൂട്ടിയിട്ടെടുത്തിട്ട് രാത്രി സമയത്തിന് മെതിക്കും. രാവിലെ ഒരു 6 മണിയാകുമ്പം കൊണ്ട് അത് കളത്തിൽ ചിക്കും. അങ്ങനെ കാര്യങ്ങൾ പോകുന്നത്. കൂലി കൊടുക്കാനും മുതലാവുന്ന കാര്യമല്ലത്.
ഈ കൊക്കോ ഇതിൻ്റെ ഇടയ്ക്ക് വളർത്തുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, എത്ര വർഷമായി കൊക്കോ കൃഷി ആരംഭിച്ചിട്ട്?
കൊക്കോ കൃഷി ചെയ്ത് ഒരു 25 വർഷം കൊണ്ടുള്ള കൊക്കോ ഉണ്ട് നിലവിലുണ്ട്. കൊക്കോയ്ക്ക് വില കുറഞ്ഞപ്പോഴത്തേക്കിനും കൊക്കോയുടെ ശിഖരങ്ങൾ മുറിച്ച് നീക്കം ചെയ്തിട്ട് മാലിമുളക് കൃഷിയിലേക്ക് പോയായിരുന്നു ഞാൻ. മാലിമുളക് കൃഷിയിലേക്ക് പോയി കഴിഞ്ഞപ്പം മുളകിന് തൃശ്ശൂർ മുളകിന് കിലോയ്ക്ക് 600 രൂപ വിലയുണ്ട്. അപ്പോൾ വ്യാപകമായിട്ട് ആ മേഖലയിലെല്ലാവരും കൃഷി ചെയ്തു. അപ്പം കൊക്കോയ്ക്ക് വില പിന്നെ പോയത് കൊണ്ട് ശേഖരം മുറിച്ചിട്ട് മാലിമുളക് കൃഷി ചെയ്തു. മുളക് നല്ല രീതിയിൽ വളർന്നു കഴിയുമ്പോഴത്തേനും മുളകിൻ്റെ വില പോയി. മുളകിൻ്റെ വില പോയി കഴിഞ്ഞിട്ട് ലാസ്റ്റ് 600 രൂപ 550 രൂപ വിലയുണ്ടായിരുന്ന മുളകിന് 40 രൂപ 45 രൂപയിൽ വന്നു. നഷ്ടമായി പോയി. നഷ്ടമായി പോയിട്ട് കൃഷി വേണ്ടാന്ന് വെച്ചു. അത് നീക്കം ചെയ്തതിന് ശേഷം മുളക് ചെടി വെച്ചിരുന്ന കുഴികളിൽ ഏലം വെച്ചു. ഇപ്പോൾ ഏലം വെച്ച് ഇപ്പം കായ്ഫലത്തിലേക്ക് ആയി വരുന്നുണ്ട്.
ഈ കൊക്കോ എങ്ങനെയാണ് ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നല്ല ആദായം ലഭിച്ചിരുന്നോ?
അതിനുശേഷം ഈ ശിഖരങ്ങൾ മുറിച്ച് നീക്കം ചെയ്ത കൊക്കോ വീണ്ടും തളിർത്ത് പഴയ രീതിയിൽ തടിയിലും ശിഖരങ്ങളിലും കായായി തുടങ്ങി. ഇപ്പം വെള്ളം ഓസിന് ദൂരത്തിൽ നിന്ന് ഓസിന് വെള്ളം കൊണ്ടുവന്നിട്ട് കൊടിയും ചെടിയും നനയ്ക്കുന്നതിൻ്റെ ജലാംശം കൊക്കോ വേര് വലിച്ചെടുക്കുന്നുണ്ട്. ഇപ്പം അത് പൂത്തു കായകളിലേക്ക് വന്നു. ഇനി ഒരു മാസം കഴിഞ്ഞ് പിന്നിട്ട് കഴിയുമ്പം
അല്ല, മുൻ വർഷങ്ങളിലൊക്കെ നല്ല രീതിയിൽ വിളവ് കിട്ടുന്നുണ്ടായിരുന്നോ കൊക്കോ?
കൊക്കോയ്ക്ക് നല്ല സമൃദ്ധമായ വിളവുണ്ടായിരുന്നു. കിലോയ്ക്ക് ഉണക്ക കൊക്കോ 1000 രൂപയ്ക്ക് കഴിഞ്ഞ സീസണിൽ മാർക്കറ്റിൽ വിലയുണ്ടായിരുന്നു.
കഴിഞ്ഞ വർഷം
ഇന്നിപ്പം കൊക്കോ കൊടുത്ത് 650 രൂപ വിലയുള്ളൂ. ഇന്ന് ഞാൻ കുറച്ച് കൊക്കോ കൊടുത്തു. അന്ന് 1000 രൂപ വിലയുണ്ടായിരുന്നു.
കൊക്കോയ്ക്ക് 650 രൂപയാണെങ്കിലും നല്ല മികച്ച വിലയാണ്.
ഈ കായ്ച്ച് കിട്ടണം, കായ്ച്ച് കിട്ടിയ ലാഭകരമാണ്. കൊക്കോ നിലനിർത്തും, കുഴപ്പമില്ല. നല്ല രീതിയിൽ കർഷകനെ നിലനിർത്തുന്ന ഒരു കൃഷിയാണ് കൊക്കോയെ.
ആഴ്ച നമുക്ക് 2 പ്രാവശ്യമെങ്കിലും വിളവൊക്കെ എടുക്കാൻ സാധിക്കും കൊക്കോയാണെങ്കിൽ.
കൊക്കോ ആണെങ്കിൽ ആഴ്ച 2 പ്രാവശ്യം വിളവെടുക്കാൻ സാധിക്കും. പിന്നെ ഈ മലയണ്ണാൻ്റെ ശല്യമുണ്ട്. മലയണ്ണാൻ വന്ന് മലയണ്ണാനെ രാത്രി പിന്നെ വേറെ എന്തോ ഒരു ജീവി അത് തുരന്ന് തിന്നുന്നുണ്ട്. മരപ്പെട്ടി ആണെന്നാണ് തോന്നുന്നത്. അത് നേരം വെളുത്ത് കഴിയുമ്പോൾ ഒരു പൊത്തു പോലെ കാണും.
പിന്നെ അതുകൊണ്ട് എല്ലാ ദിവസവും നിരീക്ഷിക്കുന്നത്, എല്ലാ മേഖലയിലും കറങ്ങി നടന്ന് പഴുത്തു വരുമ്പോൾ തന്നെ ഇതിനെ പറിച്ചെടുത്തുകൊണ്ട് വീട്ടിൽ കൂട്ടി വെക്കും.
പറിക്കണം. എത്ര ദിവസം ഈ കൊക്കോ പറിക്കാൻ വേണ്ടി എല്ലാ ദിവസവും പോവുമോ അതോ ഒന്നരാടം ദിവസം പോവുമോ?
അതുകൊണ്ട് കൃഷിയിൽ എല്ലാ ദിവസവും നമുക്ക് വേറെ ഒരു പിന്നെ വേക്കൻസി ഒന്നും ഇല്ലാത്തതുകൊണ്ട് കൃഷിയാണ് നമ്മുടെ ജീവിതമാർഗം. അതുകൊണ്ട് എല്ലാ ദിവസവും കൃഷിക്കകത്ത്
എല്ലാ ദിവസവും പറമ്പിൽ മുഴുവൻ ഇറങ്ങി നടക്കും.
കൃത്യമായിട്ട് ഫീൽഡിൽ പോകും. കൃഷിയെല്ലാം പോയി നോക്കി കണ്ട് പിന്നെ കാപ്പിയാകുന്നതിന് മുമ്പ് ഒരു ചുറ്റി ചുറ്റിയിട്ട് വന്നിട്ടേ കാപ്പി കുടിക്കുകയുള്ളൂ. അത് കാപ്പി കുടി കഴിഞ്ഞ് വീണ്ടും പോകും.
ഈ കന്നുകാലി വളർത്തൽ, ആട് വളർത്തൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഉണ്ടായിരുന്നു, ആദ്യകാലത്തുണ്ടായിരുന്നു. 4 പശുക്കളുണ്ടായിരുന്നു. അന്ന് പാലിന് വില ഇല്ലാത്തത് കൊണ്ട് അത് നഷ്ടത്തിൽ വന്നു. രോഗങ്ങളും ഒക്കെ വന്നു, പശുവിൻ്റെ രോഗങ്ങളൊക്കെ വന്ന്, അകിട് വീക്കങ്ങളൊക്കെ വന്ന്.
ഇപ്പോൾ ഒന്നുമില്ല.
ഇപ്പം നിലവിലത് പുല്ലിറക്കാനും ചുമക്കാനും ഒന്നും പറ്റാത്തത് കൊണ്ട് കന്നുകാലികളെല്ലാം വിറ്റു.
പഠനം വിദ്യാഭ്യാസമൊക്കെ എവിടെയായിരുന്നു?
പഠന വിദ്യാഭ്യാസമൊക്കെ ചിത്തിരിപുരം സ്കൂളിലായിരുന്നു വിദ്യാഭ്യാസം. സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നത് ചെറുപ്പകാലത്ത് അവിടെ ആയിരുന്നു. പിന്നെ ബൈസൺവാലി സ്കൂളിൽ കുറച്ച് പഠിച്ചു. വലിയ സ്റ്റാൻഡേർഡൊന്നുമില്ല, ഞാൻ 8 വരെ പഠിച്ചിട്ടുള്ളൂ. പിന്നെ അന്നത്തെ സാഹചര്യത്തിൽ അങ്ങനെയൊക്കെ ആയിരുന്നു. അത് തുടർന്ന് മുമ്പോട്ട് പോകാനുള്ള മാർഗങ്ങളൊന്നും കുടുംബത്തില്ലായിരുന്നു. ഇല്ലേ, അവിടെ നിർത്തി ഇങ്ങനെ കൈത്തൊഴിലൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരു 5 വർഷം 3 വർഷം Munnar മേഖലയിലുണ്ടായിരുന്നു.
അതുകൊണ്ട് പഠനം നിർത്തി.
മോട്ടോർ മെക്കാനിക്കിൽ ഒരു വർക്ക്ഷോപ്പിൽ കൂടി ജോലി പഠിക്കാനായിട്ട് പോയിരുന്നു 3 വർഷം. അതിനുശേഷം അത് ജോലി ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളും ആയതുകൊണ്ട് നീറ്റായിട്ട് നടക്കാനും പറ്റില്ല. ഓയിലും ഗ്രീസും ഒക്കെ ഉണ്ട്. ഞാൻ കാട് കയറി അങ്ങനെ തന്നെ മാങ്കുളത്ത് വന്ന് എവിടെയെങ്കിലും കുറേ ഭൂമി ഉണ്ടാക്കണമെന്നും അവിടെ കുടിയേറ്റ മേഖലയായിരുന്നുകൊണ്ട് അന്ന്
അങ്ങനെയാണ് മാങ്കുളത്ത് വന്നത്. അങ്ങനെ സ്ഥലമൊക്കെ വാങ്ങിച്ച കാര്യമൊക്കെ നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ട്.
അത് പറയുന്നുണ്ട്.
അങ്ങനെയാണ് പിന്നീട് കൃഷിയിലേക്കും മാങ്കുളത്തെ ഒരു മാങ്കുളംകാരനായി മാറിയതുമൊക്കെ അല്ലേ?
അങ്ങനെ തന്നെ മാങ്കുളംകാരൻ. എനിക്ക് വീട്ടിലെനിക്ക് ഇപ്പം എൻ്റെ വൈഫും 2 കുട്ടികളുണ്ട്.
ഇപ്പോൾ വീട്ടിലാരൊക്കെയുണ്ട്?
മൂത്ത മകന് 33 വയസ്സുണ്ട്, മോള് 27 വയസ്സ്.
അവരുടെ കല്യാണമൊക്കെ കഴിഞ്ഞു.
രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞു.
അപ്പോൾ അങ്ങനെ സന്തോഷകരമായിട്ട് ഇപ്പം മുന്നോട്ട് പോകുന്നു അല്ലേ?
നല്ല രീതിയിൽ പോകുന്നു.
കൃഷികളൊക്കെ ചെയ്ത് ഇപ്പോൾ കുരുമുളകായി, ഏലമായി, കൊക്കോയായി, അതുപോലെ ജാതി, അങ്ങനെ എല്ലാ ഇനം കൃഷികളും ചെയ്ത് സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുന്നു അല്ലേ?
പോകുന്നു, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
എനിക്ക് വീടുകളൊന്നും ഇല്ലായിരുന്നു ആദ്യം. അപ്പോൾ ഒരു കാട്ടുപെര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പച്ചക്കട്ട വെച്ച് ഷീറ്റിട്ടൊരു വീടായിരുന്നു. പഞ്ചായത്തിൽ നിന്ന് എനിക്കൊരു വീട് കിട്ടി. അത് എൻ്റെ കൂട്ടത്തിൽ കുറേ പൈസകളൊക്കെ കൂടെ കൂട്ടി കുറച്ച് നല്ല രീതിയിൽ കൂടെ വീട് വിപുലീകരിച്ച് ഒരു വീടൊക്കെ ഞങ്ങൾ പണിതെടുത്തു. അങ്ങനെ കഴിഞ്ഞു പോകുന്നു.
അങ്ങനെ ഇപ്പോൾ സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുന്നു അല്ലേ?
അതെ, കൃഷി ഇനിയിപ്പം കൃഷി അല്ലാതെ വേറെ മാർഗ്ഗമില്ല.
കൃഷി കൊണ്ട് വിജയിക്കാൻ സാധിക്കും
കൃഷി മാത്രം മതി, മാത്രം മതി.
അല്ലേ? ഒരു വിള മാത്രം ചെയ്യരുത് അല്ലേ?
എല്ലാ വിളകളും നമുക്ക് വേണം. ഒരു കൃഷി മാത്രം പ്രതീക്ഷിച്ചാൽ നമുക്ക് നമ്മുടെ ജീവിത മാർഗം വഴിമുട്ടി പോകും.
അപ്പോൾ അതാണ് സുകുമാരൻ ചേട്ടൻ പറയുന്നത്, എല്ലാവിധ വിളകളും കൃഷി ചെയ്യുക എന്ന്. അപ്പോൾ ഒന്നല്ലെങ്കിൽ മറ്റൊരു വിളയിൽ നിന്ന് നമുക്ക് വിജയിക്കാൻ സാധിക്കും എന്ന ഒരു അഭിപ്രായമാണ് സുകുമാരൻ ചേട്ടൻ കുന്നേലിൻ്റേത്. ഇത്രയും നേരം ഇത്രയും വിവരങ്ങൾ ശ്രോതാക്കൾക്ക് വേണ്ടി പങ്കുവച്ച മാങ്കുളം 50-ാം മൈലിലെ കർഷകനായ സുകുമാരൻ KG Kunnel ആണ് ഇത്രയും നേരം തന്റെ കാർഷിക അനുഭവങ്ങൾ നമ്മോട് പങ്കുവച്ചത്. ഇത്തരം കാര്യങ്ങൾ ശ്രോതാക്കൾക്ക് വേണ്ടി പങ്കുവച്ചതിന് നന്ദി.
മാങ്കുളം 50-ാം മൈലിലെ സമ്മിശ്ര കർഷകനായ ശ്രീ KG Sukumaran കുന്നേലുമായി ഇതുവരെ സംസാരിച്ചത് ജോഷി തോമസ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ 2 ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് 6000 രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് 2000 രൂപ വീതം 3 തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം. പ്ലാവിന്റെ ശത്രുകീടങ്ങൾ. ഉഷ്ണമേഖല മിതോഷ്ണ മേഖലകളിലെ വരദാനമായാണ് പ്ലാവിനെ കാണുന്നത്. കേരളത്തിന്റെ ഔദ്യോഗിക ഫലമായി നമ്മുടെ ചക്കയെ സർക്കാർ അംഗീകരിക്കുന്നതിന് എത്രയോ മുൻപ് ജനങ്ങളുടെ ചിരകാല അംഗീകാരം ലഭിച്ച വിഷം തീണ്ടാത്ത ഏക വിളയാണ് പ്ലാവ്. ഒറ്റ വിളയായും ബഹുവിളയായും പ്ലാവിനെ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നു. തമിഴ്നാട്ടിലെ പൺറൂട്ടി എന്ന പ്രകൃതി രമണീയമായ പ്രദേശത്ത് ശാസ്ത്രീയ പ്ലാവ് കൃഷി നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ Idukki, വയനാട് ജില്ലകളിൽ പ്ലാവിനെ കുരുമുളക് വള്ളികൾ പടർത്തി വിടാനുള്ള സ്റ്റാൻഡേർഡായി അടുപ്പിച്ച് നട്ടിരിക്കുന്നത് കൗതുകകരമാണ്. കേരളത്തിൽ സുമാർ അരക്കോടിയിൽ പരം പ്ലാവുകൾ വിവിധ പ്രായത്തിൽ ഉണ്ടെന്നുള്ളത് തന്നെ ഇവയുടെ പ്രാധാന്യം വിളിച്ചോതുന്നു. അല്ലറ ചില്ലറ കീടാക്രമണവും കുമിൾ രോഗങ്ങളുമാണ് വല്ലപ്പോഴും പ്ലാവിനെ ബാധിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ICAR ദേശീയ ഫലവർഗ ഗവേഷണ പദ്ധതി മുഖേന നടത്തിയ സർവേകളിൽ നിന്നും ഇനി പറയുന്ന തണ്ട് തടി തുരപ്പൻ വണ്ടുകൾ പ്ലാവിനെ ബാധിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നത്. നീണ്ട കൊമ്പുപോലുള്ള സ്പർശിനികളും ശരീരത്തിലെ വിവിധ വർണ്ണങ്ങളുമുള്ള ഈ കീടങ്ങൾ വണ്ടുകളുടെ സെറാബിസിഡേ കുടുംബത്തിൽപ്പെടുന്നു. അനുകൂല സാഹചര്യങ്ങളിൽ 5 മുതൽ 32% വരെ നാശം ഇലകളിലും തണ്ടുകളിലും ഉണ്ടാകുമെന്നതിനാൽ സമയബന്ധിതമായി തോട്ടങ്ങൾ നിരീക്ഷിച്ച് ആവശ്യഘട്ടങ്ങളിൽ ഇത് നിയന്ത്രണ മാർഗങ്ങൾ സ്വീകരിച്ചില്ലെങ്കിൽ പ്ലാവ് നഷ്ടപ്പെട്ടു പോകും. പ്ലാവിൻ്റെ വിവിധ ഭാഗങ്ങൾ, ഇളം തണ്ടുകൾ, തടികൾ, ഇലകൾ ഒരേ സമയത്ത് ആക്രമിക്കുമെന്ന് പ്രത്യേകത ഉള്ളതിനാൽ ഈ വണ്ടുകളെ പെസ്റ്റ് കോംപ്ലക്സ് ആയാണ് കാണുന്നത്. വലിയ തടി തുരപ്പൻ പുഴു.
വണ്ടിൻ്റെ പുഴുക്കൾ തടിയുടെ മാർദ്ദവ ഭാഗങ്ങൾ തുളച്ച് തടിയുടെ കുറുകെ 10 സെന്റിമീറ്റർ ഏറെ ഉള്ളിലേക്ക് കടന്ന് തടി തിന്ന് ജീവിക്കുന്നു. ഈ പുഴുക്കൾ താരതമ്യേന വലുതും പരന്നതും മാംസം ഉള്ളതുമായ ശരീരപ്രകൃതിയോട് കൂടിയതുമാണ്. ഇവയുടെ മുതിർന്ന വണ്ടുകൾക്ക് ചാരനിറത്തിലുള്ള ശരീരവും നീണ്ട കൊമ്പുകളുമുണ്ട്. ഈ വണ്ടുകളുടെ ശിരസിലും കഴുത്തിലും കൂർത്ത മുള്ളുകൾ പോലുള്ള ശരീരഭാഗങ്ങളുണ്ട്. കഴുത്തിൽ പയറിന്റെ ആകൃതിയിലുള്ള ചുവന്ന പൊട്ടുകളും കാണാം. പ്ലാവിനെ കൂടാതെ മാവ്, കശുമാവ് എന്നീ ഫലവർഗ വിളകളെയും ഇവ ആക്രമിക്കാറുണ്ട്. ആക്രമണം രൂക്ഷമായാൽ പ്ലാവ് നശിച്ചു പോവാറുണ്ട്. ഇലതീനി വണ്ടുകൾ. ഈ വണ്ടുകൾ കൂട്ടമായാണ് ഇലകളെ നശിപ്പിക്കുന്നത്. ഇണചേർന്ന പെൺവണ്ട് തടിയിൽ മുട്ടകൾ നിക്ഷേപിക്കുകയും വിരിഞ്ഞിറങ്ങുന്ന പുഴുക്കൾ തടി തുളച്ചുകയറി ഉൾഭാഗം കാർന്നു തിന്ന് നശിപ്പിക്കുന്നു. തടിക്കുള്ളിൽ തന്നെ സമാധി ദശ കഴിഞ്ഞുറങ്ങുന്ന മുതിർന്ന വണ്ടുകൾക്ക് ചാര ഓറഞ്ച് കലർന്ന തവിട്ട് നിറമാണുള്ളത്. ഇവയുടെ മുൻചിറകുകളിൽ ഓറഞ്ച് ചുവപ്പ് കലർന്ന 4 പൊട്ടുകളുണ്ട് എന്നതാണ് പ്രത്യേകത. ഇവയുടെ ആക്രമണം രൂക്ഷമാകുമ്പോൾ ഇലകളിൽ വലിയ ദ്വാരങ്ങളുണ്ടാകുകയും മുതിർന്ന വണ്ടുകൾ ഇലകൾ കൂട്ടത്തോടെ തിന്ന് നശിപ്പിക്കുന്നതിനാൽ വളർച്ച മുരടിക്കുന്നു. തണ്ടുതുരപ്പൻ വണ്ടുകൾ. പുതുനാമ്പുകളിലും ചെറിയ തണ്ടുകളിലും മുട്ട നിക്ഷേപിച്ച ശേഷം വിരിഞ്ഞിറങ്ങുന്ന പുഴുക്കൾ തണ്ടുകൾ തുരന്ന് ഉൾഭാഗം നശിപ്പിക്കുമെന്നതിനാൽ കമ്പുണക്കം ഉണ്ടാകുന്നതാണ് പ്രധാന ആക്രമണ ലക്ഷണം. മുതിർന്ന വണ്ടുകളുടെ ശരീരത്തിന്റെ മുൻഭാഗം ഓറഞ്ച് നിറവും പിൻഭാഗം കറുപ്പ് നിറവുമാണ്. സീബ്ര വണ്ടുകൾ. കൗതുകകരമായ ഈ വണ്ടുകൾക്ക് വെളുത്ത നിറത്തിൽ കറുത്ത വരകളോ അഥവാ ചാരനിറത്തിൽ കറുത്ത വരകളോ ഉള്ളവയാണ്. ഇവയുടെ ഇളം ദശയിലെ പുഴുക്കൾ പ്ലാവിന്റെ ശാഖകൾ തുരന്ന് നശിപ്പിക്കുന്നതിന്റെ ഫലമായി അവ ഉണങ്ങിപ്പോകുകയും വൻ നാശമുണ്ടാകുകയും ചെയ്യുന്നു. മുതിർന്ന വണ്ടുകൾ ഇലകളെ നശിപ്പിക്കുകയും ചെയ്യുന്നു. കാർഷിക അറിവുകൾ, സുകുമാരൻ കുന്നേലുമായുള്ള അഭിമുഖം എന്നിവയാണ് കിസാൻ വാണിയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे।
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന് വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.